അവസാനം ഇങ്ങനെ ഒരു മുഹൂർത്തവും അനുഗ്രഹമായി ഇന്ത്യയെ നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിന് ഒരു വരദാനമായി തന്നെ ലഭിച്ചിരിക്കുകയാണ്. ഞാൻ നന്ദി എന്ന് പറയുന്ന വാക്കിലൂന്നിയുള്ള ഒരു ഹൃദയപരമായ പ്രകടനം മാത്രം കാഴ്ചവെക്കാനാണ് എനിക്ക് അവകാശമുള്ളത്. കാരണം ഈ നിമിഷങ്ങളെന്ന് പറയുന്നത്, ഇനിയും കുറച്ച് ദിനങ്ങളെന്ന് പറയുന്നത് കേരളത്തിലെ മലയാളി സഹോദരങ്ങൾക്ക് നന്ദി അറിയിക്കുക, വിപുലമായി ഒരുപക്ഷെ കേരളം വിട്ട് ജീവിക്കുന്ന, രാജ്യത്ത് തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്ന, ലോകത്ത് പല രാജ്യങ്ങളിലും ജീവിക്കുന്ന, ഭാരതത്തിൻ്റെ യശസ്സിൻ്റെ വളർച്ച കണ്ടാനന്ദിക്കുന്ന, അതിന് ഇരട്ടി ഇരട്ടിയായി ഉള്ള വളർച്ച സ്വപ്നം കാണുന്ന മലയാളി സമൂഹത്തിനും ഒരുപക്ഷെ നല്ലൊരു തുടക്കം അവർ അവരുടെയൊക്കെ പ്രാർത്ഥനയിലൂടെ, ആ പ്രാർത്ഥന ക്രോഡീകരിച്ചു കൊണ്ടുവന്ന മിത്രങ്ങളുടെ, എൻ്റെ സഹപ്രവർത്തകരുടെ വോട്ട് ക്രോഡീകരിക്കുക, വോട്ട് ഹൃദയങ്ങൾ ക്രോഡീകരിക്കുക എന്ന് പറയുന്ന വളരെ ദുഷ്കരമായ ശ്രമകരമായ ഒരു അധ്വാനത്തിൻ്റെ പ്രതിഫലനമാണ് ഒരുപക്ഷെ ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിൽ ചരിത്രത്തിലാദ്യമായി, ഭൂമി മലയാളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു മലയാളി തെരഞ്ഞെടുക്കപ്പെട്ട്, അതും ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലഘട്ടത്തിൽ മുഴുവൻ പറഞ്ഞ 100% വേദികളിലും സംസാരിച്ചപ്പോൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്ന ചില വരികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വരി എന്ന് പറയുന്നത്, വെറുതെ ജയിപ്പിച്ചാൽ പോരാ, അഭിമാനമാർന്ന ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞതിന് ഇതിനപ്പുറം എന്താണ് തൃശ്ശൂരിന് നൽകാൻ കഴിയുക? ഗംഭീരമാണ് തൃശ്ശൂരിൻ്റെ ഹൃദയ വികാര വിക്ഷേപണം. ഒരു ചന്ദ്രയാൻ ലാൻഡിങ് പോലെയാണ്, സക്സസ്ഫുൾ ലാൻഡിങ് പോലെയാണ് എനിക്കിപ്പോൾ തണുപ്പേകിക്കൊണ്ട് ഒരുപക്ഷെ ചന്ദ്രൻ്റെ ഇരുട്ട് വശത്ത് പ്രകാശം പരത്താനായി, ലോകത്തിൻ്റെ സാന്നിധ്യം അറിയിക്കാനായി ചന്ദ്രയാൻ സ്ഥാപിതമായ അതേ വികാരവായ്പാണ് എനിക്ക് തോന്നുന്നത്.